ഈ കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം നമ്മുടെ നാട്ടിൽ ഇടയ്ക്ക് വെച്ച് വന്ന ഒരു സാധനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതലാണ് കേരള സൊസൈറ്റിയുടെ സ്വഭാവം മാറി തുടങ്ങുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തിരിഞ്ഞൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അത് അങ്ങനെയാണ് എന്നുള്ള കാര്യം. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലാണ് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ഇരിക്കുന്നത്.
അതെ,
ഇത് ഒരേ സമയത്ത് നമുക്ക് സൗദി അറേബ്യയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ഉള്ള ആൾക്കാർ ഈ സർക്കിളിനകത്തുണ്ട്. നാല് തവണ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ് പോക്കിരി എന്ന് പറഞ്ഞിട്ട്. നമ്മളാരെയും നാട്ടിൽ പിറ്റേ ദിവസം ഇറങ്ങിയിട്ട് നമ്മൾ രണ്ടുടുപ്പ് ഇട്ടിട്ട് നാട്ടുകാരെ കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. നമ്മൾ തീർച്ചയായിട്ടും സ്വാധീനിക്കും. ഇപ്പോൾ ആട് തോമ മുണ്ട് പറിച്ചടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ എത്ര പേരെ ആൾക്കാർ മുണ്ട് പറിച്ചടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിലേക്ക് വരുന്ന സമയത്ത് അധ്യാപകനൊന്ന് കണ്ണുരുട്ടിയാൽ, അധ്യാപകനൊരു അടിയെടുത്താൽ, അധ്യാപകനൊന്ന് നുള്ളിയാൽ അപ്പം തന്നെ അധ്യാപകനെ പിടിച്ച് അകത്തിടുന്ന തലത്തിലേക്ക് ആ ഒരു സൊസൈറ്റിയുടെ ഒരു രീതി മാ മാറിപ്പോയിട്ടുണ്ട്.
നിയമത്തിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങൾ അത് യുവാക്കളിലേക്കും പടരുമ്പോൾ എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. അന്വേഷണവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു B J P intellectual cell convener Shri Yuvraj Gokul. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ യുവാക്കൾ, അതായത് പ്രത്യേകിച്ച് കോളേജിൽ പഠിക്കുന്നവരാണെങ്കിലും സ്കൂളിൽ പഠിക്കുന്നവരാണെങ്കിലും ചേരിതിരിഞ്ഞ് അടികൂടുന്നു, കൊല്ലപ്പെടുന്നു കുട്ടികൾ. ഇന്നിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ തല്ലിക്കൊല്ലുന്നു. അപ്പോൾ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഈ അക്രമത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായിരിക്കാം ഇതിൻ്റെ കാരണം? ഇത് പോലീസിങ്ങിലെ കുഴപ്പമാണോ? ലഹരി വ്യാപിക്കാനുള്ള കാരണം പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ത് തോന്നുന്നു?
ഇതിന് നമുക്കൊരു വൺ ഡയമെൻഷണലായിട്ട് അതിന് ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കതിനൊരു സൊല്യൂഷനിലേക്ക് എത്തുന്നൊരു കാര്യമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇത് നോക്കേണ്ടത് എന്ന് മുതലാണ് ഇത് ആരംഭിച്ചത് എന്നുള്ളതാണ്. ഈ ഒരു പ്രക്രിയ നമ്മുടെ നാട്ടിൽ ആരംഭിച്ചത് എന്ന് മുതലാണ് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാലഘട്ടത്തിൽ നമ്മളൊരിക്കലും ഇങ്ങനെയുള്ള ഒരു ഇതിലോട്ട് കണ്ടിട്ടില്ല. അപ്പം നമുക്കൊരു പൂച്ചയെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? ഒരു പൂച്ചയെ കണ്ടിട്ട് അതിൻ്റെ തലയ്ക്കടിച്ച് അതിനെ കൊല്ലാൻ പറ്റുമോ? നമുക്കൊരിക്കലും പറ്റില്ല. പക്ഷേ മനുഷ്യനെ നിശ്ചിതമായ ഇടവേളകളൊക്കെ വെച്ച് ഇങ്ങനെ പോയി തല്ലിക്കൊല്ലുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ലഹരികൾ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്ത് വരുന്നുണ്ട്. കുറച്ച് കുട്ടികൾ, ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലൊക്കെ വരുള്ളൂ, കുട്ടികൾ നിന്നിട്ട് ഇങ്ങനെ വളരെ പ്രൊഫഷണലായിട്ട് അവരിങ്ങനെ വലിക്കുകയും ഊതി വിടുകയും റൗണ്ടായിട്ടൊക്കെ വിടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്, ഇതെങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്കറിയാവുന്നൊരു സൊസൈറ്റി ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കൊണ്ട് പർട്ടിക്കുലർലി പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഞാൻ ആരെയും രാഷ്ട്രീയമായി കുറ്റം പറയുന്നതല്ല, പക്ഷേ എന്നിരുന്നാലും ശരി തന്നെയാണ്, ഈ പാതി വെന്ത സാധനങ്ങൾ വലിയ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പുരോഗമനം പുരോഗമനം എന്ന് പറഞ്ഞ് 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 നമ്മൾ ഈ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു അമ്മ തൊട്ട് എത്തിയതും ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഈ കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം നമ്മുടെ നാട്ടിൽ ഇടയ്ക്ക് വെച്ച് വന്ന ഒരു സാധനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതലാണ് കേരള സൊസൈറ്റിയുടെ സ്വഭാവം മാറി തുടങ്ങുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തിരിഞ്ഞൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അത് അങ്ങനെയാണ് എന്നുള്ള കാര്യം. കാരണം ഈ അനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഏതൊരു സൊസൈറ്റി, ഇപ്പോൾ യൂറോപ്യൻ സൊസൈറ്റി എടുത്താലും ഇന്ത്യ ഏഷ്യൻ സൊസൈറ്റി എടുത്തിരുന്നാലും ശരി തന്നെയാണ്, ആ സൊസൈറ്റിയിൽ എല്ലാത്തിലും ഗുണവും ദോഷവും രണ്ടും ഉണ്ടാകും. ആ സൊസൈറ്റി കാലങ്ങളെ അനുവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ശീലങ്ങളിൽ നല്ലതുമുണ്ടാകും, മോശമുണ്ടാകും. അല്ല എല്ലാം തികഞ്ഞതായിട്ടുള്ളൊരു സൊസൈറ്റി നമുക്ക് ലോകത്ത് എവിടെ പോയാലും തന്നെ കാണാൻ സാധിക്കില്ല. നമ്മൾ യൂറോപ്പിനെ വെസ്റ്റിനെ വല്ലാണ്ട് ജീവിതശൈലിയിൽ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊട്ട് ആ പരിപൂർണമായ തലത്തിൽ അവിടെയോട്ട് എത്തിയതുമില്ല. നമ്മളെന്നാൽ ഇവിടെ നമ്മളല്ലാത്തത് എന്തൊക്കെയായിട്ട് മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കറിയാവുന്നിടത്തോളം പണ്ട് കാലത്ത് ഇപ്പോൾ അധ്യാപകരായിക്കോട്ടെ, നമുക്ക് അധ്യാപകരോടൊരു വലിയ ബഹുമാനം ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ധിക്കരിച്ചിട്ടുണ്ടാവും, പറഞ്ഞാൽ കേൾക്കാതായിട്ടുണ്ടാവും, മാറി നിന്ന് ചിലപ്പോൾ വല്ല അതൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ അവരെ കാണുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഫേക്കായിട്ടുള്ളൊരു ബഹുമാനമെങ്കിലും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഒരു തലമുറ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ജനറേഷനിലേക്ക് വരുന്ന സമയത്ത് അധ്യാപകനൊന്ന് കണ്ണുരുട്ടിയാൽ, അധ്യാപകനൊരു അടിയെടുത്താൽ, അധ്യാപകനൊന്ന് നുള്ളിയാൽ അപ്പം തന്നെ അധ്യാപകനെ പിടിച്ച് അകത്തിടുന്ന തലത്തിലേക്ക് ആ ഒരു സൊസൈറ്റിയുടെ ഒരു രീതി മാ മാറിപ്പോയിട്ടുണ്ട്.
നിയമത്തിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നു.
അതായത് പറഞ്ഞ അനാവശ്യമായ ചില പുരോഗമനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സൊസൈറ്റി പാകപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്.
അതാണ് നമ്മുടെ നമ്മുടെ വേദിയിൽ പലപ്പോഴും നമ്മൾ ചോദിച്ച ഒരു ചോദ്യം അതാണ്. അങ്ങനെ ഒരു ചേഞ്ച്, അതായത് വടിയെടുക്കാൻ പാടില്ല അധ്യാപകർ, മാതാപിതാക്കൾക്ക് ശിക്ഷിക്കാൻ പാടില്ല, അത്തരം ഒരു ചേഞ്ച് കൊണ്ടുവരാൻ, മാറ്റം കൊണ്ടുവരാനുള്ള പക്വത, ആ മാറ്റത്തെ ഉൾക്കൊള്ളാനുള്ള പക്വത നമുക്കുണ്ടോ?
പാടില്ല. ആ അതെ അതെ അത് നമ്മൾ നമ്മളതിന് ആദ്യം പാകപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഈ തല്ലിപ്പഴിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യവും അതിൻ്റേതായ നമ്മൾ ആദ്യം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ടിയിരുന്നത് നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾക്ക് അധ്യാപകർക്കും ഉൾപ്പെടെയാണ്. കാരണം ഇപ്പോൾ എനി ഇപ്പം വ്യക്തിപരമായി ഞാനായാലും ശരി തന്നെയാണ്, മറ്റ് പലരായാലും ശരി തന്നെയാണ്, പല കാര്യങ്ങളുടെയും വിക്ടിംസാണ്. ഇപ്പോൾ നമുക്ക് ടാലൻ്റ് ഉണ്ടായിരുന്ന മേഖലകളിലേക്ക് നമുക്ക് ആ നമ്മുടെ ഏറ്റവും പീക്ക് ടൈമിൽ അല്ലെങ്കിൽ ഗോൾഡൻ ടൈമിൽ നമുക്ക് ആ അതിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കാരണം മാതാപിതാക്കൾക്കുണ്ടായിരുന്ന തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടുകളായിരിക്കും, അല്ലെങ്കിൽ അധ്യാപകർക്കുണ്ടായിരുന്ന തെറ്റായ കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ പഠിക്കുക പഠിക്കുക പഠിക്കുക, അല്ലെങ്കിൽ വേറൊരു നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്ക് നമ്മുടെ ശ്രദ്ധ പോ പോകാതിരിക്കുക എന്നൊക്കെ ഉള്ളത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒളിമ്പിക്സ് വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു മെഡലും രണ്ട് മെഡലുമായിട്ട് നിൽക്കേണ്ടി വരുന്നത് ആ സമയത്ത് നമ്മുടെ കുട്ടികൾ ട്യൂഷൻ ക്ലാസ്സുകളിൽ പോയിരുന്നത് കൊണ്ടാണ്. അത് തെറ്റായ ഒരു പാരൻറ്റിങ്ങിൻ്റെയും തെറ്റായ ഒരു നർച്ചറിങ്. പക്ഷേ ആ കാല കാര്യത്തിലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കുറേയൊക്കെ പാരൻസും ടീച്ചേഴ്സും എല്ലാവരും തന്നെ ഫ്രണ്ട്ലി ആകുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ആ ഒരു മാറ്റം വളരെ പോസിറ്റീവ്ലി ഉണ്ടാക്കുന്നതിന് പകരം എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ടുവന്നിട്ട് ഇനി മുതൽ ഇങ്ങനെ ആകാൻ പാടില്ല വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ പക്വതയില്ലാത്ത കുട്ടികളാണ്. പിന്നെ പണ്ടൊരു കാലഘട്ടത്തിൽ നമ്മൾ പറയുമായിരുന്നു, ഞാൻ ഈ പണ്ടത്തെ കാലഘട്ടത്തിനെ പുകഴ്ത്തി പറയുന്നതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ടത്തെ കാലഘട്ടമായിരുന്നാലും ശരി, ഞാൻ ഒരുപാട് മോശം വശങ്ങളുണ്ട്, അത് ഉൾപ്പെടുത്തി തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ പറയുമായിരുന്നു, ഒരു ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഫ്രണ്ട് സർക്കിൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞാൽ മാത്രം മതി. അവൻ ഏത് ഗ്യാങ്ങിലാണ് നിൽക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് അസസ് ചെയ്യാൻ പറ്റുമെന്ന് പറയും.
ഇന്ന് നമുക്കതിന് സാധിക്കില്ല. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലാണ് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ഇരിക്കുന്നത്.
അതെ,
ഇത് ഒരേ സമയത്ത് നമുക്ക് സൗദി അറേബ്യയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ഉള്ള ആൾക്കാർ ഈ സർക്കിളിനകത്തുണ്ട്. അപ്പോൾ ഈ മുറിക്കകത്തിരിക്കുന്ന ആളുടെ കണക്ഷൻ ഏതൊക്കെ മേഖലയിലാണ് നിൽക്കുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണയില്ല. ഇതുവഴി എന്തൊക്കെയാണ് അവരിലേക്ക് വരുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ധാരണയില്ല. അപ്പോൾ കാലഘട്ടം ആ ഒരു തലത്തിലേക്ക് കൂടി ചേഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ പണ്ടത്തതുപോലെ തന്നെ നമുക്ക് ആൾക്കാരെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അവരുടെ ഉള്ള ഒരു മോറൽ വശം കൂടി ഒരു ഇപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, ഒരു പത്താം ക്ലാസ് പരീക്ഷ നടക്കുന്നതിന് മുമ്പ് കോട്ടണിൽ സ്കൂളിൽ വിദ്യാർത്ഥികളെല്ലാവരും കൂടി അധ്യാപകരെ നമസ്കരിക്കുന്ന ഒരു ഫോട്ടോ പത്രങ്ങളിൽ വന്നു. അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഒരു ഭാഗത്തിൻ്റെ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കുട്ടികളെ കുമ്പിടാൻ പഠിപ്പിക്കുന്നു, കുട്ടികളെ കുനിയാൻ പഠിപ്പിക്കുന്നു, അവരെ നിവർന്നു നിൽക്കുക, അവരെ നിവർന്നു നിൽക്കാൻ വേണ്ടി തന്നെയാണല്ലോ അവരെ പഠിപ്പിക്കുന്നത്. അവരൊന്ന് നമസ്കരിച്ചു, അധ്യാപകരെ നമസ്കരിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ എന്താണ് ഇല്ലാണ്ടായി പോയിട്ടുള്ളത്?
നമ്മൾ പറ പഠിക്കുന്നത് കേട്ട് പഠിച്ചിട്ടുള്ളത് തന്നെ മാതാപിതാ ഗുരു ദൈവം.
അപ്പോൾ നമ്മൾ നമ്മളൊരു താഴ്ന്ന നിലത്തെ നീരോടു എന്ന് വായിച്ച് പഠിച്ച ആൾക്കാരാണ് നമ്മൾ, അല്ലേ?
അതെ
അല്ലേ എന്താണ് എന്താണ് മാവുള്ള ഇതിനെ ശിഖരമേ താഴ്ന്നിരിക്കും എന്നുള്ളതാണ്, അല്ല ഫലമുള്ള ശിഖരമേ താഴ്ന്നിരിക്കും എന്നുള്ള.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ഹമ്പിൾനെസ്, നമ്മളൊരു വിനയം നമ്മളെ ശീലിപ്പിക്കുക എന്നുള്ളതിനാണ് ഇത്തരം ചൊല്ലുകൾ ഉണ്ടായിരുന്നത്. നമ്മൾ മുതിർന്നവരെ കണ്ടാൽ ബഹുമാനിക്കും, ഗുരുക്കന്മാരെ ബഹുമാനിക്കും, അധ്യാപകരെ ബഹുമാനിക്കും. ആ ഒരു കൾച്ചർ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ തെറ്റാണ് എന്ന് നിങ്ങൾ ആർക്ക് മുമ്പിൽ ആർക്ക് മുമ്പിലും തല താഴ്ത്തണ്ട എന്നൊന്നും പറയുന്നില്ല, എല്ലാവരുടെ മുമ്പിലും തല താഴ്ത്തി നിൽക്കണമെന്നും പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ചില മോറൽ വാല്യൂസ് അവരിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതോടുകൂടി അവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഡെവലപ്പായി.
ലഹരി മാഫിയെ തീർച്ചയായിട്ടും തോൽപ്പിക്കേണ്ടതുണ്ട്. ചിലരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെന്ന് പറയുന്നത് കളിക്കളങ്ങൾ സജീവമാകണം. ഇപ്പോൾ കളിക്കളങ്ങൾ സജീവമല്ല, എല്ലാവരും മൊബൈൽ ഫോണിലാണ്.
സജീവമല്ല. അതെ അതെ
വായനശാലകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലണം. കാരണം ഓക്കെ, നമ്മുടെ കമ്പ്യൂട്ടറുകളിൽ എല്ലാ വിവരവും വരുന്നുണ്ടെങ്കിൽ തന്നെയും ഈ വായനശാലകളും കളി സ്ഥലങ്ങളുമൊക്കെ തന്നെ ഒരു ഒരു സോഷ്യലൈസിങ്ങിൻ്റെ, നല്ല സോഷ്യലൈസിങ്ങിൻ്റെ ഒരു സ്ഥലം കൂടി ആയിരുന്നു.
തിരിച്ചു ചെല്ലും. അതെ അതെ.
ഇപ്പോൾ അവിടെയൊക്കെ വിജനമാണ് എന്നാണ് പറയുന്നത് പലരും.
അല്ല, അത് ഒന്ന് ജീവിതത്തിലൊരു വലിയ ലഹരിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതാണ് പലപ്പോഴും യുവത്വത്തിന് പറ്റുന്ന ഒരു പാളിച്ചയായിട്ട് തോന്നുന്നത്. എന്നുവെച്ചാൽ അവർക്ക് ആ പറയുന്ന ബന്ധങ്ങളിൽ, ആ ബന്ധങ്ങളുടെ ഒത്തുചേരലുകളിൽ, അതിപ്പോൾ കളിക്കളങ്ങളും ഈ പറയുന്ന വായനശാലകളും മാത്രമല്ല, കുടുംബങ്ങളിൽ പോലും അത്തരത്തിലുള്ള ഒത്തുചേരലുകളില്ലാതെ അതും വാട്സാപ്പുകളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു ഓണമോ അല്ല എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് മാത്രമാണ് പലരും കാണുന്നത്. വളരെ അടുത്ത ബന്ധുക്കളെ പോലും ഇന്ന് വളരെ അകന്നതായിട്ട് തോന്നുന്ന തരത്തിലുള്ളൊരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തുചേരലുകൾ എല്ലാ മേഖലയിലും ഉണ്ടാവണം. അത് ഇന്ന ഒരു മേഖല എന്ന് മാത്രം നമുക്കതിനെ ചുരുക്കി വയ്ക്കാൻ സാധിക്കില്ല.
അപ്പോൾ എന്തായാലും എനിക്ക് ഒന്ന് രണ്ട് സംഭവങ്ങളിൽ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള ചുവടുവയ്പ്പുകൾ വളരെ സൂക്ഷിച്ചായിരിക്കണം. യുവാക്കളായാലും മുതിർന്നവരാണെങ്കിൽ തന്നെ നമ്മൾ കുട്ടികളുടെ മാറ്റം ഉൾക്കൊള്ളാൻ തയ്യാറാവണം. അതുപോലെ തന്നെ അവരെ ശരിയായ രീതിയിൽ ഗൈഡ് ചെയ്യാനും സാധിക്കണം നമുക്കിപ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ എ ഐയുടെ കാലമാണ്.
അല്ല, ഗൈഡിങ് എന്നുള്ളതല്ല, മെൻറ്ററിങ് എന്നുള്ളൊരു വാക്കിലേക്ക് വേണം നമ്മൾ അതിനകത്ത് പോകാനെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം നാട്ടിൽ എന്തുണ്ട്, എന്തൊക്കെയാണ് അവസരങ്ങളുള്ളത്.
അറിയാം
അപ്പോൾ പ്രോപ്പറായിട്ട് അവരെ നമ്മളതിലേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. പിന്നെ നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രശ്നം, ഇപ്പോൾ സിനിമകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സിനിമകൾ ഉണ്ടാക്കുന്നുണ്ട്. സിനിമ നമ്മളെ സ്വാധീനിക്കും, സ്വാധീനിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഏതൊരു സിനിമയും നമ്മളെ സ്വാധീനിക്കും. എന്നെ സിനിമകൾ സ്വാധീനിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുള്ള സിനിമകൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് എന്ത് ഉൾക്കൊള്ളണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ഇപ്പോൾ പോക്കിരി എന്ന് പറയുന്ന സിനിമ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് റിലീസ് ചെയ്ത സിനിമയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു എസ് എൽ തിയേറ്ററിൽ, തിരുവനന്തപുരത്ത് എസ് എൽ തിയേറ്റർ, നേരീസില്ല, എസ് എൽ തിയേറ്ററാണ്, അഞ്ജലിയിലാണ് റിലീസ് ചെയ്യുന്നത്. നാല് തവണ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ് പോക്കിരി എന്ന് പറഞ്ഞിട്ട് നമ്മളാരെയും നാട്ടിൽ പിറ്റേ ദിവസം ഇറങ്ങിയിട്ട് നമ്മൾ രണ്ടുടുപ്പ് ഇട്ടിട്ട് നാട്ടുകാരെ കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. നമ്മൾ തീർച്ചയായിട്ടും സ്വാധീനിക്കും. ഇപ്പോൾ ആട് തോമ മുണ്ട് പറിച്ചടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ എത്ര പേരെ ആൾക്കാർ മുണ്ട് പറിച്ചടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാധീനിക്കും, തീർച്ചയായിട്ടും സ്വാധീനിക്കും. പക്ഷേ സ്വാധീനിക്കുന്നത് നമ്മുടെ നാടിൻ്റെ നേര് എന്താണ് അതിൻ്റെ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെ പെരുമാറാം എന്നുള്ളതിൽ മാത്രമേ അതിനകത്ത് സ്വാധീനിക്കപ്പെടാൻ പാടുള്ളൂ. നമുക്കൊരു വിവേചന ബുദ്ധി ഉണ്ടല്ലോ, ആ വിവേചന ബുദ്ധിക്കകത്ത് നിന്നുകൊണ്ട് മാത്രം. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ കാണുന്നത് എല്ലാ കുറ്റവും കൂടെ കൊണ്ടുവന്ന് മാർക്കോ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിൽ മാത്രം കൊണ്ടുവച്ചിട്ടുണ്ട്. മാർക്കോ വയലൻസ് ആണ്, എ സർട്ടിഫൈഡ് പടമാണ് എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു സിനിമയാണ്. പതിനെട്ട് വയസ്സ് താഴെയുള്ള ആരും അത് കണ്ട് കാണാനുള്ള സാഹചര്യവും ഇല്ല. പതിനഞ്ചോ പതിനാറോ വയസ്സായ കുട്ടികൾ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ തിയേറ്ററുകാർക്ക് അറിയാനും പറ്റില്ല, അതും മറ്റൊരു വശം. പക്ഷേ എല്ലാ കുറ്റവും കൂടെ അതിൻ്റെ തലയിൽ മാത്രം എങ്ങനെയാണ് വെക്കുന്നത്? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇപ്പോൾ ഇടുക്കി ഗോൾഡ് എന്ന് പേരിട്ടുകൊണ്ട് തന്നെ പച്ചയ്ക്കൊരു മലയാള സിനിമ കേരളത്തിൽ റിലീസാകുന്ന കാര്യമായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ പറയുന്ന ഡ്രഗ് യൂസേജിനെ വളരെയധികം ജനറലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്തിട്ടാണ് അത് സമൂഹത്തിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അതുപോലെ പല സിനിമകളിലും ഈ പറയുന്ന കാര്യങ്ങളെ വളരെ നോർമലൈസ് ചെയ്തും ജനറലൈസ് ചെയ്തും അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന സിനിമകളെ പോലും ഫണ്ട് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ലഹരി മാഫിയകൾ തന്നെയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അന്ന് ഇതിറങ്ങുന്ന സമയത്ത് നമുക്കത് തോന്നിയില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ സാമൂഹിക സാഹചര്യം കഴിഞ്ഞൊരു എട്ട് പത്ത് വർഷത്തിനിടയിൽ മാറുമ്പോൾ, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെല്ലാം ഈ പറയുന്ന കുട്ടികൾ, ഇപ്പം പത്ത് വർഷം മുമ്പ് പത്ത് വയസ്സുള്ളൊരു കുട്ടി, ഇന്ന് ഇരുപത് വയസ്സുള്ള ആൾക്കാർ, അവരാണല്ലോ ഈ പറയുന്ന പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ആൾക്കാർ. ഒരു twenty eighteen to twenty five റേഞ്ചിലുള്ള ആൾക്കാരാണ് മെയിൻലി പോകുന്നത്. ഇവരെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ആരാ സ്വാധീനിച്ചിരിക്കുന്നത്? അതാണ് പ്രധാനം. അപ്പം എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരൊറ്റ ചിത്രത്തിൽ മാത്രം വെക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലേക്ക് മടക്കി കൊണ്ടുവരണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്.
അതേസമയം ആശങ്ക പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അധ്യാപകരും മാതാപിതാക്കളും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് ആശങ്ക പ്രകടിപ്പിക്കാനുള്ള കാരണം അക്രമ പ്രവർത്തനങ്ങൾ തന്നെയാണ്, അക്രമ പ്രവർത്തനങ്ങൾ തന്നെയാണ്.
രാഷ്ട്രീയം
ഇവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട്. പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയി അവരെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പോലീസുകാരെ ആക്രമിച്ച ലഹരി വാഹകരായിട്ടുള്ള കുട്ടികൾ, അവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയക്കാർ, ഇതൊക്കെ. അപ്പോൾ ഞാനെല്ലാം പൊളിറ്റിസൈസ് ചെയ്യുന്നതല്ല, എങ്കിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ ഒരു തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുകയാണ്. അപ്പോൾ യുവജനങ്ങൾ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തായാലും ഓ രാഷ്ട്രീയം ഇങ്ങനെയാണ്, രാഷ്ട്രീയത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും.
തീർച്ചയായിട്ടും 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 ഞാനതിനെ ഞാനിപ്പോൾ ഒരു സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യത്തിൽ ആ വിഷയത്തിൽ സംസാരിക്കാൻ സാധിക്കും. ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏത് തലത്തിൽ സംസാരിച്ചാലും നമ്മൾ രാഷ്ട്രീയം പറയുന്നതായിട്ട് മാത്രമേ മറ്റൊരാൾക്ക് ഫീൽ ചെയ്യുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നോടൊരാൾ വന്നിട്ടൊരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിച്ചായിരുന്നു. ഒരു സ്കൂളിൽ വെച്ചിട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി അവരൊരു മോശപ്പെട്ടൊരു സാഹചര്യത്തിൽ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊരു കോളേജിലല്ല, ഞാൻ പറയുന്നത് ഒരു സ്കൂൾ ഒമ്പതാം ക്ലാസ്സിലാണ്, ഒരു പത്ത് പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം എന്തൊക്കെ ഉണ്ടായി. അപ്പോൾ പെട്ടെന്നൊരു രാഷ്ട്രീയ പാർട്ടി ഇടപെടുകയും ആ ടീച്ചറിനോട് പോയിട്ട് പറയുകയാണ്, നിങ്ങൾ പഠിപ്പിച്ചാൽ മതി, നിങ്ങൾ കൂടുതൽ വേറെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭീഷണി അവിടെ വരുന്നതാണ്. ഈ എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പക്വത എത്തിയിട്ടില്ല. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ രണ്ട് വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പരിധിവരെയെങ്കിലും പക്വത എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സൊക്കെ ഉള്ള കുട്ടികളുടെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാവട്ടെ ആരും ആവട്ടെ, നിങ്ങളുടെ പുരോഗമനത്തിനെ കുറച്ചങ്ങോട്ട് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അത്ര പുരോഗമനം ആവശ്യമില്ല നമുക്ക്.
മതി അല്ലേ? ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവരെ രക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും രക്ഷിക്കുവാൻ ചേട്ടന്മാരുണ്ടാകും.
അതെ, അല്ല, ഇത് അവരുടെ ഒരു ഭാഗം. മറുഭാഗത്ത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പൊല്ലാപ്പിനോ ആവശ്യത്തിനോ ഒന്നും പോകേണ്ട കാര്യമില്ല.
അതെ,
അത് അവർ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമ്മളൊന്നും അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അവരും പോവാണ്.
ചില പോലീസുകാരും ഇതേ അഭിപ്രായം പറഞ്ഞു, എന്തിനു വെറുതെ പൊല്ലാപ്പിന് പോയി മറ്റുള്ളവൻ്റെ ആയുധത്തിനിരയാകുന്നു.
ആ അതെ, മറ്റുള്ളവരുടെ നമ്മൾ നമ്മൾ എന്തിനാകുന്നു എന്നുള്ള ഒരു തോന്നൽ അവർക്കും ഉണ്ട്. മാത്രമല്ല, നമ്മളിപ്പോഴത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കൊരു പൂച്ചയെ തല്ലി കൊല്ലാൻ പോലും പറ്റില്ല. അപ്പോൾ അച്ഛനെയും അമ്മയും പോലും വളരെ നിഷ്ഠൂരമായിട്ട് കൂടത്തിനടിച്ചൊക്കെ ആൾക്കാർ കൊല്ലുന്ന സാഹചര്യമാണുള്ളത്.
അതെ,
അപ്പോൾ അവർ അധ്യാപകരോട് എന്ത് തരത്തിലുള്ള സമീപനമായിരിക്കും ഈ പറയുന്ന വിദ്യാർത്ഥികൾ സ്വീകരിക്കുക? അവരെ സംബന്ധിച്ചിടത്തോളം അധ്യാപനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ ശമ്പളം വാങ്ങി വരുന്ന ആളാണ്, വേണമെങ്കിൽ മര്യാദയ്ക്ക് പഠിപ്പിച്ചിട്ട് പോവുക എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് മാത്രമാണുള്ളത്. അപ്പോൾ അച്ഛനെയും അമ്മയും കൊല്ലാൻ മടിക്കാത്തവർ ഇവരെ കൊല്ലാൻ മടിക്കില്ല എന്നെന്താണ് ഉറപ്പുള്ളത്?
ശരിയാണ്.
സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സമൂഹം ഭയക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്,
അതെ, തീർച്ചയായും. ഇപ്പം റാഗിങ് കൂടി വളരെ സജീവമായ ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതെ,
അത് ഒരു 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 സ്ഥിരം വാർത്തയായിരിക്കുകയാണ്. വല്ലപ്പോഴും കേട്ടിരുന്നതൊക്കെ മാറി ഇപ്പോൾ സ്ഥിരം വാർത്തയായിരിക്കുകയാണ്.
മാറി, സ്ഥിരം വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്.
അത് വളരെ ക്രൂരമായിട്ടുള്ള റാഗിങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മക്കളെപ്പോലും കോളേജുകളിലേക്കോ മറ്റും വിടാൻ മാതാപിതാക്കൾ ഭയക്കുകയാണ്.
അപ്പം നമുക്ക് അതിനെ അടച്ചാക്ഷേപിച്ച് നമുക്ക് കേരളത്തിലെ ക്യാമ്പസുകൾ നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല എങ്കിൽ പോലും ഒന്നിനു പുറകെ ഒന്നായിട്ട് അത്തരം വാർത്തകൾ വരുന്നത് ആശാസ്യമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ എല്ലാ കോളേജുകളിലും അങ്ങനെ നടക്കുന്നുണ്ടാകില്ല എന്ന് പറഞ്ഞ് നമുക്കിപ്പോൾ നമ്മുടെ തീർച്ചയായിട്ടും ഇപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിയെ കോളേജിൽ വിടുന്ന സമയത്ത് നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് ഭയം ഉണ്ടാവും. അയ്യോ, അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ള ഭയം തീർച്ചയായിട്ടും ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് രാഷ്ട്രീയത്തിൻ്റെ തണലിൽ നിന്ന് എന്തും ചെയ്യാം എന്നുള്ള, നോക്കൂ, ഇത് ആ അത്തരം രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എനിക്ക് ഞാൻ ക്യാമ്പസുകളിൽ നിന്ന് പഠിച്ചിട്ട് വരണം. ഇപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. തുടങ്ങുന്ന സമയം മുതൽ ഞാൻ നേരിട്ടിട്ടുള്ള അക്രമ രാഷ്ട്രീയത്തിൻ്റെത് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് വളരെ നന്നായിട്ടറിയാം. എന്നെ അറിയുന്ന ആൾക്കാർക്കും അത് നന്നായിട്ടറിയാം. ഞാൻ അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന സമയം മുതൽ വരുന്ന ഭീഷണികൾ, നോമിനേഷൻ പിൻവലിച്ചേ പറ്റൂ എന്ന് പറയുന്നത്, നമ്മളതിനെ എതിർക്കുന്നത്, അവിടെ നോമിനേഷൻ കൊടുക്കുന്നത്, മത്സരിക്കുന്നത്, ജയിക്കുന്നത്, പിന്നെ തുടർന്ന് അങ്ങോട്ടുണ്ടാകുന്ന നിരന്തര സംഘർഷങ്ങൾ നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയം ഇതിന് ബദലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ബദലല്ല. ഒരക്രമത്തിനെ മറ്റൊരക്രമം കൊണ്ട് മാത്രം നമുക്ക് എന്താണ്, നമുക്ക് വീട്ടിൽ എലിയുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് പകരം പാമ്പിനെ വളർത്താൻ സാധിക്കില്ല എന്ന് പറയുന്ന ഏറ്റവും സങ്കടകരമായ ഒരു സാഹചര്യമാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കവിടെ ഉണ്ടാകുന്നത്. ഞാൻ ആ ചോദ്യം വിട്ടുപോയി, ചോദ്യത്തിൽ നിന്ന് ഞാൻ സ്കിപ്പായി പോയി.
അതായത് പല ക്യാമ്പസുകളിലും ഇപ്പോൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അക്രമം സജീവമായിട്ടുണ്ട്.
അല്ല, റാഗിങ്ങിൻ്റെ കേസിൽ അല്ല, ഞാൻ അതിനകത്ത് സംഘടനയുടെ പേര് പറയുന്നില്ല.
റാഗിങ്ങിൻ്റെ കേസുണ്ട്.
ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് പറയുന്നത് എന്നുള്ള ഒരു ധാരണയുണ്ടാവും. ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഞാൻ ഈ നമ്മൾ ഈ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുമ്പോൾ അന്ന് ഈ പറയുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും ആൾക്കാരായിട്ട് നിന്ന ആൾക്കാർ പലരും ഇന്ന് നമ്മുടെ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പസുകളിലേക്ക് എത്തുമ്പോൾ അവിടെ ശക്തരായിട്ടുള്ള ആൾക്കാർ ആരാണ് എന്ന് നോക്കി ഞങ്ങൾക്കിവിടെ ഷോ കാണിക്കാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ കൂടെ നിൽക്കുകയും പരമാവധി അക്രമങ്ങളും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കുന്ന ആൾക്കാരും തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരായിരിക്കണമെന്നില്ല. അപ്പോൾ ഈ പറയുന്ന റാഗിങ് ചെയ്യുന്നവരായിരുന്നാലും ശരി തന്നെയാണ്, ഈ പറയുന്ന കാര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് അവിടെ ഈ പറയുന്ന സോ കോൾഡ് ഷോ ഓഫ് കാണിക്കുന്ന ആൾക്കാരായിരുന്നാലും ശരി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ഓണർഷിപ്പ് ഈ സംഘടന എടുത്ത് വെക്കാൻ പോകുമ്പോൾ ഈ ഇതിൻ്റെ തണലിൽ നിന്നുകൊണ്ടാണ് അവർ കാണിക്കുന്നത്. അവർക്ക് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ തുച്ഛമായ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും. അവർക്ക് വലിയ ഡാമേജാണ് ക്രിയേറ്റ് ചെയ്തത്. അവർ തിരിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. ഇത് അവർ തിരിച്ചറിഞ്ഞ് അവർ തിരുത്തേണ്ടതാണ്, മറ്റാർക്കും അതിനകത്തൊന്നും ചെയ്യാനില്ല.
ഭരണത്തിൻ്റെ തണലുള്ളത് കൊണ്ടായിരിക്കും അവരിങ്ങനെ.
തീർച്ചയായിട്ടും ഭരണത്തിൻ്റെ തണൽ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഭരണമില്ല എങ്കിലും ഇതൊക്കെ തന്നെ നടക്കുള്ളൂ. കാരണം കേരളത്തിലെ പ്രധാന പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ പോലും ഇവർ നാളെ അധികാരത്തിലേക്ക് വരും എന്നുള്ള ഒരു നറേറ്റീവ് അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനുകളിലായിരുന്നാലും എവിടെയായിരുന്നാലും ശരി തന്നെയാണ്, അവർക്ക് അതിൻ്റേതായ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്കത് നേരിട്ട് നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ ഇടപെടുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങുന്ന സമയത്ത് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നുമല്ല ഭരണത്തിനകത്തുള്ളത്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടൊരു പരാതി കൊടുത്ത് അത് പോലീസുകാർ കീറിക്കളയും. അവർ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതവരുടെ സ്വീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അത് രാഷ്ട്രീയം നാളെ അവരുടെ കയ്യിൽ അധികാരം വരുമെന്നുള്ള ഭയമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് വിശ്വ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ യുവജനങ്ങളെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുള്ള ഒരു മാറ്റത്തിനുമാണ് ശ്രമിക്കേണ്ടത്.
തീർച്ചയായിട്ടും
അതിലെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുകയും വേണം.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്ക് ആ കാര്യത്തിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞാൽ മനസ്സിലാകാത്തതൊന്നുമല്ല, നമ്മുടെ കുട്ടികളായിരുന്നാലും ശരി തന്നെയാണ്, നമ്മുടെ സമൂഹമായിരുന്നാലും ശരി തന്നെയാണ്. അതിന് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വഴിതെറ്റിക്കുക. സയൻറ്റിഫിക് ടെമ്പർ എന്നൊക്കെ പറയുന്നത് ഏറ്റവും മനോഹരമായ ആശയങ്ങളിലൊന്നാണ്, ഏറ്റവും മനോഹരമായ പ്രയോഗങ്ങളിലൊന്നാണ്, ഒരു സമൂഹത്തിനുണ്ടാകേണ്ട ഒന്നാണ്. പക്ഷേ സമൂഹത്തിനെ വഴിതെറ്റിക്കാൻ വേണ്ടി സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യം കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടരാം. ഈ ചർച്ചകളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. അതൊക്കെ പ്രാവർത്തികമാക്കുവാൻ നമ്മുടെ സമൂഹത്തിലെല്ലാവർക്കും ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് ഞാനായാലും നിങ്ങളായാലും രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്നവരാണെങ്കിൽ തന്നെയും അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. കുട്ടികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാറുന്ന കാലത്തിനനുസരിച്ച്, മാറുന്ന രീതികൾക്കനുസരിച്ച് അവരെ നേരായ വഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം മുതിർന്നവർക്കുണ്ട്. അടച്ചാക്ഷേപിച്ച് അവരെ അകറ്റി നിർത്തരുത് എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായത്തിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.